പുറത്തിറങ്ങോ നമ്മള് തിരിച്ചറിയുന്നുണ്ട് നമ്മളിങ്ങനെ വിഷ്ലൈസ് എൻ്റെ യൂട്യൂബ് ജീവിതത്തിലെ ഹാപ്പിയസ്റ്റ് മോമെന്റ് വേണമെങ്കിൽ പറയാം അതായത് നമ്മള് യൂട്യൂബ് ചോദിച്ചപ്പോൾ ഇഷ്ടം കൂടാമോ അതെ നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെ കണ്ണാടി നോക്കി നിന്നിട്ടുണ്ടോ അതായത് ബ്രിട്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പൊട്ടുകൊത്താനും അതിനു വേണ്ടിയിട്ട് മാത്രമല്ലാണ്ട് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ണാടിയിൽ നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ മിറർ ടെക്നിക്കിനെ കുറിച്ചിട്ടാണ് കേട്ടോ വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ കിം കിം ക്ലോ അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മൂന്ന് കാര്യങ്ങളാണ് കേട്ടോ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഒന്ന് എന്താണ് മിറർ ടെക്നിക്ക് എന്നും രണ്ടാമത്തെ കാര്യം ഇത് ഞാൻ എങ്ങനെ അപ്ലൈ ചെയ്തു എന്നും ഞാൻ എൻ്റെ ലൈഫിൽ എങ്ങനെ അപ്ലൈ ചെയ്തു എന്നും എനിക്കുണ്ടായ റിസൾട്ട് എന്താണ് ഇത്രയും മൂന്ന് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഇതിലൂടെ പറയാൻ ശ്രമിക്കുന്നത് പിന്നെ ഇത് ലൈഫിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളോ സക്സസ്ഫുൾ ആയിട്ട് പീക്കിൽ എത്തി നിൽക്കുന്ന നിക്കുന്ന ആൾക്കാരോടൊന്നല്ലെട്ടോ ഞാൻ പറയുന്നത് ഇപ്പോഴും ലൈഫിൽ എന്ത് ചെയ്യണം എന്താണ് ലക്ഷ്യം ഞാൻ എന്താകണം അങ്ങനെ ഒന്നും അറിയാണ്ട് പല പല സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ട് ഇപ്പോഴും ജോലിക്ക് പോകുന്നു അല്ലാണ്ട് എന്താകണം എന്ന് ഒരു തിരിച്ചറിവോ ഇല്ലാത്ത ആൾക്കാരോടാണ് കേട്ടോ ഞാനെന്ന് പറയുന്നത് അതായത് ഞാൻ ഇതേപോലെ തന്നെ ഇഷ്ടമില്ലാത്ത ജോലിക്കൊക്കെ ഇങ്ങനെ സിറ്റുവേഷൻ കാരണം പോകേണ്ടി വരും അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യാനും ഈ കാര്യങ്ങളൊന്നും ഒന്നും ടൈം ഉണ്ടാവില്ല വരുന്നു പോകും അങ്ങനെയൊക്കെ ആയിരിക്കും പിന്നെ നമ്മൾ കുറേ കഴിഞ്ഞിട്ട് ഈ സംഭവങ്ങളൊക്കെ ഒന്ന് ലൈഫിൽ അപ്ലൈ ചെയ്യാൻ തുടങ്ങി ഉണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് യൂട്യൂബ് തുടങ്ങിയിട്ട് ഞാനിപ്പം നാല് വർഷമായി പക്ഷേ വീഡിയോസ് ഇടാനുള്ള ടൈമൊന്നും കിട്ടാറില്ല സ്റ്റാർട്ട് ചെയ്തു പിന്നെ വർക്കിന് പോയി പിന്നെ അതേപോലെ യൂട്യൂബ് ചെയ്യണം അങ്ങനെയൊക്കെ വിചാരിച്ച് കുറെ വർക്ക് ഇല്ലാണ്ടിരുന്നു അപ്പോഴൊന്നും ഇതിലേക്കൊന്നും നമ്മൾ എത്തിയിട്ടില്ല പിന്നെയും വർക്കിന് പോകും അങ്ങനെ നമ്മൾ ഒരു ഫോക്കസ്ഡ് അല്ലായിരുന്നു ആദ്യമേ തന്നെ ഞാൻ പറയുകയാണ് ഈ ടെക്നിക്ക് നിങ്ങൾ ചെയ്യുമ്പോൾ ഒറ്റ കാര്യത്തിന് വേണ്ടി ആദ്യം ചെയ്യട്ടോ ഒരുപാട് കാര്യങ്ങളൊന്നും എടുത്തിട്ട് ചെയ്യരുത് ഒറ്റ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ അതായത് ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ആദ്യമേ ചെയ്യുന്നവരട്ടോ ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾ ചെറിയ ലക്ഷ്യങ്ങള് നിങ്ങൾ ആദ്യമേ തിരഞ്ഞെടുക്കുക അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട എത്രയോളം ഞാൻ എങ്ങനെയാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഡെയിലി രാവിലെ എഴുന്നേറ്റിട്ട് മെഡിറ്റേഷൻ ചെയ്യട്ടോ മെഡിറ്റേഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് മെഡിറ്റേഷൻ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ പത്ത് മിനിറ്റ് ഒക്കെ ചെയ്താൽ മതി പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ചെയ്യുക പിന്നെ പിന്നെ ഡെയിലി ചെയ്തുകൊണ്ട് കുറച്ച് ടൈം കൂടി കൂട്ടി ചെയ്യാൻ പറ്റും അപ്പോൾ ആദ്യം മെഡിറ്റേറ്റ് ചെയ്യുക പത്ത് മിനിറ്റ് ആണെങ്കിൽ പത്ത് മിനിറ്റ് മെഡിറ്റേറ്റ് ചെയ്യുക മെഡിറ്റേഷൻ ചെയ്യണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തോട്ട്സിനൊക്കെ കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് മെഡിറ്റേഷൻ ചെയ്യുന്നത് പിന്നെ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്താനുള്ള ഒരു ഈസി കുറച്ചും കൂടി ഈസി ആയിട്ട് എത്താനുള്ള ഒരു മെത്തേഡ് കൂടിയാണ് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ആദ്യമൊന്നും മെഡിറ്റേഷൻ അങ്ങനെ ഈ സംഭവങ്ങളൊന്നും ഞാൻ ചെയ്യില്ലായിരുന്നു കേട്ടോ കാരണം ഒന്നാമത് ഭയങ്കര ഉച്ചമാണ് ഇതിനോടൊക്കെ ചെയ്താൽ ശരിയാകുമോ അങ്ങനെ കുറെ സംഭവങ്ങൾ ഉള്ളതുകൊണ്ട് ഇതൊന്നും ചെയ്യാനൊന്നും നിൽക്കില്ല പക്ഷെ നമ്മൾ ലൈഫിൽ ചെയ്ത് വന്നപ്പോൾ അതും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം കേട്ടോ എന്ത് നിങ്ങൾ എന്ത് കാര്യങ്ങൾ ചെയ്തോ അത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ചെയ്യണം ഒരു ദിവസം തെറ്റി അത് പിന്നെയും അടുത്ത ദിവസം ചെയ്യുക പിന്നെയും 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 ഒരു ഇരുപത്തൊന്ന് ദിവസമാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇന്ന് ചെയ്ത് നാളെ ചെയ്തില്ല പിന്നെ മറ്റന്നാൾ മുതൽ പിന്നെയും ഇരുപത്തൊന്ന് ദിവസം അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക അപ്പൊ നമ്മൾ കാര്യത്തിലേക്ക് വരാം ഞാൻ എങ്ങനെയാണ് വെറു ടെക്നീക്ക് അപ്ലൈ ചെയ്യുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞു എഴുന്നേറ്റ് മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രാവിലെയാണ് ഞാൻ ചെയ്യുന്നത് സാധാരണ രാവിലെ നമ്മൾ കണ്ണാടി നോക്കുക ഇപ്പം ഞാൻ എടുത്ത ഒരു ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് തന്നെയാണ് ഞാൻ എടുത്ത ലക്ഷ്യം കാരണം ഇത് കുറച്ച് മുന്നേ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടാ പിന്നെ വീഡിയോസ് ഇടാനൊന്നും ടൈം കിട്ടിയിട്ടില്ല പല പല കാരണങ്ങളും അങ്ങോട്ട് പോയി പക്ഷെ ഞാനിപ്പം ഫോക്കസ്ഡ് ആണ് ഇതിൽ അതായത് ഒറ്റൊരു ലക്ഷ്യമെടുക്കുക അതിനു വേണ്ടി നമ്മൾ അത് മാത്രമേ മൈൻഡിൽ ഉണ്ടാകാൻ പാടുള്ളൂ ഫോക്കസ്ഡ് ആയിട്ട് ഒറ്റ ലക്ഷ്യത്തിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുക അപ്പൊ ഞാൻ എടുത്ത് എങ്ങനെയാണ് യൂട്യൂബ് നല്ല രീതിയിൽ എന്ന് കൊണ്ടുപോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു അപ്പൊ ഞാൻ ചെയ്യുന്ന മെത്തനെന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെ കണ്ണാടി നോക്കും ഞാൻ ഇങ്ങനെ നിന്ന് സംസാരിക്കും ഇപ്പൊ ഞാനൊരു യൂട്യൂബർ ആണ് ഞാനൊരു യൂട്യൂബറാണ് പിന്നെ ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ ഒരുപാട് സബ്സ്ക്രൈബേഴ്സും വ്യൂസൊക്കെ ഉള്ളൊരു യൂട്യൂബർ ആണ് എൻ്റെ ചാനലിലേക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സും വ്യൂസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു ഇങ്ങനെ ഡെയിലി ഞാൻ പറഞ്ഞോണ്ട് നിൽക്കും ഒരുപാട് ദിവസങ്ങൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു കൊടുക്കുക നിങ്ങൾ എന്തെങ്കിലും ലക്ഷ്യമാണെന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അല്ലെങ്കിൽ അതാണ് എന്നുള്ള ഒരു ചിന്തയിൽ നിങ്ങൾ ഇങ്ങനെ കണ്ണാടി നോക്കിയിട്ട് നമുക്ക് തന്നെ ഒരു സെൽഫ് ഒരു കോൺഫിഡൻസ് ഉണ്ടാവാൻ പറ്റും അപ്പം പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ടേക്ക് ആക്ഷൻ ഇതൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ ടേക്ക് ആക്ഷൻ എന്നുള്ളത് കാരണം ഞാനിപ്പോ യൂട്യൂബ് തുടങ്ങാണ്ട് ഇങ്ങനെ വിചാരിക്കുക യൂട്യൂബർ ആണോ യൂട്യൂബറാണോ എന്ന് വിചാരിച്ച് കുറെ വർഷങ്ങൾ ഇങ്ങനെ നീണ്ടുപോയി കഴിഞ്ഞാൽ യൂട്യൂബർ ആവാൻ പറ്റുമോ ഇല്ല അതിന് നമ്മൾ യൂട്യൂബ് തുടങ്ങണം പിന്നെ അതിന് വീഡിയോസ് അപ്ലോഡ് ചെയ്യണം വ്യൂസും സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വരണമെങ്കിൽ നമ്മൾ അതിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യണം അപ്പം ടേക്ക് ആക്ഷൻ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട് കേട്ടോ പിന്നെ ഇത് ഫസ്റ്റ് ചെയ്യുന്നവർക്ക് എന്താ വെച്ചാൽ പറയാൻ കാരണം ഒരു ലക്ഷ്യമില്ലാണ്ട് അങ്ങനെ ഇരിക്കുന്നവർക്ക് ഇത് ഇങ്ങനെ എന്തെങ്കിലും ഒരു ലക്ഷ്യങ്ങൾ ഇങ്ങനെ എഴുതിയിട്ട് ചെയ്യുമ്പോൾ അതിലേക്കുള്ളൊരു കുറച്ച് എന്താണ് അതിലേക്ക് എത്താനുള്ള അതിലേക്കുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത് ഞാൻ വേണമെങ്കിൽ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്തത് പറഞ്ഞു തരാം രാവിലെ എഴുന്നേൽക്കാം എഴുന്നേറ്റ് മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയുന്നത് ഇങ്ങനെയാണ് കണ്ണാടി നോക്കിയിട്ട് അത് പറയുക മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ പിന്നെ അത് മൈൻഡിൽ എന്താ വിഷ്വലൈസ് ചെയ്യാനും കൂടി തുടങ്ങി ഞാൻ ഒരു യൂട്യൂബറാണ് ഞാനിങ്ങനെ നോക്കി നിന്നിട്ട് പറയുന്നതാണ്